കുറ്റ്യാടി ലുലു സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ പത്ത് മുതൽ ജനുവരി പത്ത് വരെ ലുലു സാരീസിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, കുറ്റ്യാടി.
ഭരണഘടന സംരക്ഷിക്കാൻ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ ഐക്യനിര രൂപപ്പെടണമെന്ന് കെ പി കുഞ്ഞമ്മദ് കുട്ടി M L A. Kuttiadi cultural forum logo പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുറ്റ്യാടി കൾച്ചറൽ ഫോറം ലോഗോ പ്രകാശനം നന്മ ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ പി കുഞ്ഞമ്മദ് കുട്ടി എം എൽ എ പ്രകാശനം നിർവഹിച്ചു. നമ്മുടെ ഭരണഘടന പൗരന്മാർക്ക് നൽകിയ അവകാശങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഫാസിസത്തിനെതിരെ സാംസ്കാരിക പ്രതിരോധം തീർക്കാൻ സമയമായെന്നും അദ്ദേഹം പറഞ്ഞു.
ഏത് സംഘടന രൂപീകരിച്ചു കഴിഞ്ഞാലും അതൊക്കെ അനന്തകാലത്തോളം നിലനിൽക്കും എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷെ പ്രവർത്തിക്കുന്ന കാലത്ത് ഒരാഴ്ചയാണെങ്കിലും ഒരു മാസമാണെങ്കിലും ഒരു വർഷമാണെങ്കിലും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ഉന്നതമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ എൻ്റെ കുറ്റ്യാടിയിലെ പ്രവർത്തന കാലത്ത് ഓർമ്മിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ Kuttiady Children's Arts and Sports Club രൂപീകരിച്ചുകൊണ്ടാണ് ആദ്യത്തെ തുടക്കം. അതിൻ്റെ ഓഫീസ് സ്വദേശിയുടെ നേരെ മുമ്പിൽ ഉണ്ടായിരുന്ന കുറ്റ്യാടിയിലെ പൗരപ്രമുഖന്മാർ വൈകുന്നേരം വന്നിരിക്കുന്ന ഒരു അന്തർഖാന്റെ പീടിയുണ്ട്. ആ പീടികയുടെ മുകളിൽ തേക്കാത്ത ഒരു, അത് പൊളിച്ച് പിന്നീട് ആരിഫൊക്കെ നല്ല കുറെ ഭാഗം സൗജന്യമായി വിട്ടുകൊടുത്ത് പൊളിച്ചു പോയതുകൊണ്ടാണ് അതില്ലാത്തത്. അതിന്റെ മുകളിലായിരുന്നു.
Narippatta R N M higher secondary school retired അധ്യാപകൻ വേണു മാസ്റ്ററാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ഷഫീഖ് പരപ്പുമ്മൽ ലോഗോ പരിചയപ്പെടുത്തി.
ബഹുസ്വരതയെ അടയാളപ്പെടുത്തുന്ന ഒരു ലോഗോ എന്ന നിലക്കാണ് ഇത് ഞങ്ങൾ തിരഞ്ഞെടുത്തുള്ളത്. ഞാൻ ലത്തീഫ് മാഷായിരുന്നു ഉണ്ടായിരുന്ന സെലക്ഷനിൽ. ഇതിലെ വ്യത്യസ്തമായ കളറുകളിലെ മനുഷ്യരൂപങ്ങൾ വ്യത്യസ്തമായ അഭിരുചികളിലുള്ള സംസ്കാരങ്ങളുള്ള, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കക്ഷി രാഷ്ട്രീയങ്ങളുള്ള ആളുകളെ സൂചിപ്പിക്കുകയും അതിന്റെ സെൻട്രലിലുള്ള ഈ ഒരു ഏകകം നമ്മുടെ വലിയ ഒരു മൂല്യത്തെ, നമ്മുടെ കൾച്ചറൽ ഫോറം മുന്നോട്ട് വെക്കുന്ന വലിയ മൂല്യത്തെ പിന്നെ ചുറ്റുകയും അത് മനോഹരമായ ഒരു ആവിഷ്കാരമായി മാറുകയും ചെയ്യുന്നതോടുകൂടി നമ്മുടെ സംഘടനയെ കൃത്യമായി പ്രതിനിധീകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
കെ ടി സൂപ്പി അധ്യക്ഷത വഹിച്ചു. മൊയ്തു കണ്ണങ്കോടൻ സ്വാഗതവും ജമാൽ പാറക്കൽ നന്ദിയും പറഞ്ഞു. ബാലൻ പാറക്കൽ, E K Karandode, P Radhakrishnan, T Narayanan, Thansingh Kuttiady, Rafeequddin Paleri, C K Karunakaran, P Abdul Hameed, Jamal Kuttiady, Menikkandi Abdulla എന്നിവർ പ്രസംഗിച്ചു. മാർച്ച് മൂന്നിന് സംഘടനയുടെ ഔപചാരിക ഉദ്ഘാടനം കഥാകൃത്ത് സുഭാഷ് ചന്ദ്രൻ നിർവഹിക്കും. News bureau, Kuttiady.
S S L C യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori teachers training course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.